Ochira പരബ്രഹ്മക്ഷേത്രത്തിലെ 28-ാം ഓണമഹോത്സവത്തിന്റെ ഭാഗമായാണ് കൊച്ചുമുറി മാതൃകാ കെട്ടുത്സവ സമിതി നന്ദികേശന്റെ ചട്ടംകൂട്ടൽ ചടങ്ങ് നടത്തിയത്.
പല പ്രതിസന്ധികളും നേരിട്ട സമയത്ത് എങ്ങനെ നിൽക്കും, എങ്ങനെ പോകുമെന്നുള്ള ഒരു ചിന്തയിൽ നിൽക്കുമ്പോൾ ഭഗവാന്റെ കൃപാകടാക്ഷം കൊണ്ട് ഇതിനെ വളരെ ഭംഗിയായിട്ട് ഓച്ചിറ സന്നിധിയിൽ എത്തിക്കാൻ സാധിക്കുകയും ആദ്യമായി പ്രഥമ അവാർഡ് അതിൽ ലഭിക്കുകയും ചെയ്തതിൽ വളരെ സന്തോഷമുണ്ട്.
പ്രസിഡന്റ് ദീപു പോടേത്ത്, സെക്രട്ടറി അരുൺ എം ദാസ്, വൈസ് പ്രസിഡന്റ് ഷൈൻ ഗോപിനാഥ്, ഐക്കരവള്ളിൽ കുടുംബാംഗം പത്മകുമാർ, കൺവീനർ സേതു പടനിലത്ത് തുടങ്ങിയവർ പങ്കെടുത്തു.
കലയുടെയും നൈപുണ്യത്തിന്റെയും മൂർത്തിമദ്ഭാവമായി മാറാൻ പോകുന്ന ഓച്ചിറയുടെ ഈ മഹാമാമാങ്കത്തിൽ പങ്കാളിയാകുവാനും അതിൽ ശിരസുയർത്തിപ്പിടിച്ച് ഈ കെട്ടുത്സവ സമിതിക്ക് എന്നും നിലകൊള്ളുവാൻ വേണ്ടി കഴിയട്ടെ എന്ന് ഓച്ചിറ പരദേവരുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
വേണുഗോപി, രവി ചിറയിൽ, ഗോപാലകൃഷ്ണപിള്ള, രാജേഷ്, രതീഷ് തുടങ്ങിയവർ ചട്ടംകൂട്ടൽ ചടങ്ങിന് നേതൃത്വം നൽകി.
ഈ നാടിന്റെ ഒരു വലിയ ഉത്സവമായി ഈ മാതൃകാ കെട്ടുത്സവ സമിതിയുടെ ഈ നന്ദികേശന്മാർ മാറിയിരിക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷം.
News bureau, Ochira.